ചേച്ചി, എന്താ രാധിക രാവിലെ തന്നെ ഇങ്ങോട്ട്? അത് ചേച്ചി, എനിക്ക് അത്യാവശ്യമായിട്ട് കാര്യം ഉണ്ടായിരുന്നു, അതാ ഞാൻ രാവിലെ തന്നെ ഓടി വന്നത്. അത്യാവശ്യമോ? എന്താടി കാര്യം? അതുകൊണ്ട് എനിക്ക് അറിയുന്ന കാര്യമല്ലേ ചേച്ചി, വീടിന്റെ പണി നടക്കല്ലേ, അടുത്ത ആഴ്ച മെയിൻ വാർപ്പാ, എത്ര പൈസ വേണമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഏട്ടന് KSFൽ ഒരു കുറിയുണ്ട്, അത് വിളിച്ചിട്ട് വാർപ്പ് നടത്താന്നാ വിചാരിച്ചത്. കുറി വിളിക്കാൻ പോകുമ്പോഴല്ലേ അറിഞ്ഞ് എന്റെ ചേച്ചി എത്ര പൈസ തള്ളിപ്പോകുന്നറിയോ. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, നീ എന്തായാലും ചേച്ചിനെ കൊണ്ട് കുറച്ച് പൈസ ചോദിക്ക്, അടുത്ത മാസം കുറി വിളിച്ചിട്ട് ചേച്ചിക്ക് കൊടുക്കാലോ എന്ന്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നതാ. ആ വീട്ടിന്റെ വാർപ്പായില്ലേ, നിനക്ക് എത്ര പൈസ വേണ്ടത്? അതിപ്പോ നീ അധികം ഒന്നും തരണ്ട, ഏട്ടൻ വീട്ടിന്റെ പണിക്ക് മാറ്റി വെച്ച കുറച്ച് പൈസയുണ്ട്, ഒരു 40,000 രൂപ തന്നാ മതി. 40,000 രൂപയോ? എടി ഇത്രയും പെട്ടെന്ന് ചോദിച്ചാൽ എവിടെ നിന്ന് തരാനാ? അടുത്ത മാസം കുറി ലാഭത്തിൽ പോകുന്ന ഏജന്റ് പറഞ്ഞത്രേ, ഒറ്റ മാസത്തെ കാര്യം, കുറി വിളിക്കും നിന്റെ പൈസ അങ്ങ് തരുന്നു. എന്ന് നീ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ പുറത്തു പോയത് ഇപ്പൊ വരും, നീ ഏട്ടനോട് നേരിട്ട് ചോദിച്ചു നോക്ക്. അയ്യോ ഞാൻ എങ്ങനെയാ ചോദിക്കുക, എനിക്കിപ്പോ എന്റെ ചേച്ചിനെ കൊണ്ട് ചോദിക്കും പോലെ അങ്ങനെ ഏട്ടനെ കൊണ്ട് ചോദിക്കാൻ പറ്റുമോ? നീ അങ്ങ് വാങ്ങി വെച്ചാ മതി, ഞാൻ വൈകുന്നേരം വരാം. നീ ഇപ്പൊ തന്നെ പോകുക, വന്നല്ലുള്ളൂ, എന്നാ ചായ കുടിച്ചിട്ട് പോ. അയ്യോ എനിക്ക് ചായയൊന്നും വേണ്ടേ, അവിടെ പണിക്കാരുണ്ട്, കണ്ണ് തെറ്റിയ കള്ളപ്പണിയാ. എന്തായാലും നീ പൈസ തരാ പറഞ്ഞല്ലോ, എനിക്കിപ്പോഴാ സമാധാനമായി. എന്നാ ഞാൻ വരുന്നേ.
എന്താ മഞ്ച നീ ഇവിടെ വന്ന് നിൽക്കുന്നത്?
കറിക്കിടെ രണ്ട് മാങ്ങ പറിക്കാൻ വന്നതാ. പിന്നെ സുധേട്ടാ, രാവിലെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു.
അവളെന്തിനു വന്നാ?
അത് അടുത്ത ആഴ്ച അവളുടെ വീട്ടിന്റെ വാർപ്പാ, ഒരു 40,000 രൂപ കടം ചോദിക്കാൻ വന്നതാ.
40,000 രൂപയോ? നമ്മളെങ്ങനെ കൊടുക്കാനാ?
ഒരു മാസത്തെ ഗ്യാപ്പിലാ ചോദിച്ചിരിക്കണം, കുറി വിളിച്ചിങ്ങോട്ട് തരാന്ന് പറഞ്ഞു.
അതിന് കൊടുക്കാൻ പൈസ വേണ്ട വഞ്ചേ, നമ്മുടെ വീടിനോട് ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ, അതിന്റെ കടന്നൊന്നും തീർന്നിട്ടില്ല, പിന്നെ ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാ?
ഒരു കാര്യം ചെയ്താലോ സുധേട്ടാ, എന്റെ വള കൊണ്ട് പണയം വെച്ചിട്ട് 40,000 രൂപ അവൾക്ക് കൊടുത്താലോ? എനിക്ക് കൂടെ പിറപ്പ് പറയാ അവളല്ലേ ഉള്ളൂ, അവൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്ന എനിക്ക് വലിയ വിഷമമാകും.
എന്നാ പിന്നെ ഞങ്ങൾ തന്നെ ചെയ്തോ, പിന്നെ എന്താക്കാനാ? വാ, നമുക്ക് ചായ കുടിക്കാം.
ഓ ഇവളെന്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു?
ആ ചേച്ചി പറയ്. ആ രാധികേ, നീ ഒരു മാസത്തെ ഗ്യാപ്പിലല്ലേ പൈസ വാങ്ങിയിട്ട് പോയത്? സത്യം പറഞ്ഞാ എന്റെ വള പണി വെച്ച് എനിക്ക് പൈസ തന്നത്. നിന്നോട് ഞാൻ പറയണ്ട. ഇപ്പൊ 5 മാസം ഞാൻ പലിശ കെട്ടിക്കൊണ്ടിരിക്കുക. സുധേട്ടൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, നീ ഈ പൈസ തന്നിട്ടുണ്ടെങ്കിൽ എനിക്കെന്റെ വള എടുക്കായിരുന്നു. അയ്യോ, നീ പണയം വെച്ചിട്ട് തന്നാണ് പറയണ്ട ചേച്ചിയെ. ഇപ്പൊ KSFയിലാണെങ്കിൽ കുറിക്ക് ഒരു കിഴിവുമില്ല, വിളിക്കാൻ ഒരുപാട് ആൾക്കാരാ. പിന്നെ വെറുതെ കുറി തള്ളി വിളിച്ചിട്ട് പൈസ കളയണ്ടാലോ എന്ന് പറഞ്ഞിട്ടാ. നമ്മൾ അന്യനൊന്നും അല്ലല്ലോ, അനിയത്തി എടുത്തിയല്ലേ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഈ മാസത്തെ കുറി കഴിഞ്ഞു, അടുത്ത മാസം കുറി വിളിച്ചിട്ട് നിന്റെ പൈസ ഞാൻ അവിടെ കൊണ്ട് എത്തിക്കാം. ആ ശരി, എന്നാ ഞാൻ പഞ്ചായത്തിലേക്ക് പോവുകയാണ്, ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി. ആ വള പണയം വെച്ചിട്ടാണ് ഇത്ര പൈസ തന്നിരിക്കണത്. പൈസ ഇല്ലാണ്ടാണ് ഇത്രയും വലിയ വീടെടുത്തിരിക്കുന്നത്. സ്വന്തം അനിയത്തിനെ കൊണ്ട് എന്നെ കള്ളത്തരം പറയണം. അവളാരാ മോള് എനിക്കറിയില്ലേ.
ആ അമ്മേ, കല്യാണത്തിന് എത്ര ദിവസം മുമ്പാ ഇങ്ങോട്ട് വരുന്നേ?
ആ അത് മോളെ, കല്യാണം ഞായറാഴ്ചയല്ലേ, ഞങ്ങൾ ശനിയാഴ്ച വന്നാ പോരെ?
ശനിയാഴ്ചയോ? അമ്മ എന്താ ഈ പറയുന്നേ? ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് നിങ്ങൾ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വരും പറഞ്ഞ് കാത്തിരിക്ക. വേഗം വാ അമ്മേ, ശനിയാഴ്ച വരെ കാത്തിക്കണ്ട.
ശരിയാ, ഒരു കുടുംബത്തോടെ വീട്ടിൽ വന്ന് വിളിച്ചതല്ലേ, പിന്നെ എത്ര പ്രാവശ്യമായി ഫോണിൽ വിളിക്കുന്നു. എന്തായാലും ഒരു 3 ദിവസം മുന്നേ വരാട്ടെ മോളെ.
ആ ശരി അമ്മേ, എന്തായാലും വൈകിക്കണ്ട കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ പറയാ. ശരി.
ആരാ വഞ്ച വിളിച്ച്?
മോള് വിളിച്ചതായിരുന്നു, അവളുടെ ഭർത്താവിന് എന്റെ കല്യാണം അല്ലേ, ഒരാഴ്ച മുൻപേ നമ്മളെ ചെല്ലേ. ഞാൻ പറഞ്ഞു ഒരു 3 ദിവസം മുൻപ് വരാം മോളെ എന്ന്.
3 ദിവസം മുന്നൊക്കെ പോണോ? അവരെന്ത് വിചാരിക്കും?
അവരാണിപ്പോ മോളോട് ഒരാഴ്ച മുൻപ് അച്ഛനും അമ്മനും വരാൻ പറയാൻ പറഞ്ഞിട്ട് വിളിപ്പിച്ചത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ പുരയെ കൂടെ എത്ര ദിവസം മുൻപ് കുടുംബത്തോടെ വന്ന് സഹായിച്ചതാ.
ആ അത് ശരിയാ, അവർ പൊരേക്കൊള്ളേ 50,000 രൂപ കവർന്നതല്ലേ നമുക്ക്, അത് തിരിച്ചു കൊടുക്കണ്ടേ?
50,000 മാത്രം കൊടുത്താ പോരാലോ, കുറച്ച് കൂട്ടിയും കൊടുക്കണ്ടേ. അതിനിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ? 40,000 നിന്റെ അനിയത്തി വാങ്ങിട്ട് പോയല്ലേ? ഒരു മാസം പറഞ്ഞിട്ട് ഇപ്പൊ 9 മാസമായില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ആ പൈസ തിരിച്ചു ചോദിക്ക്, ബാക്കി ഞാൻ എന്തും ചെയ്യാം.
രാധികേ. ആ ചേച്ചി, നീ എന്താ ഇവിടെ? ഒന്നുമില്ല, നിന്നെ കാണാൻ വേണ്ടി വന്നതാ. വീട്ടിൽ പോയതാ. അപ്പൊ മോളാ പറഞ്ഞ് പണി നടക്കുന്ന സ്ഥലത്താണ് അമ്മന്ന്, അതങ്ങോട്ട് വന്നത്. ആ അത് ഇവിടെ പണിക്കാരുണ്ടായിരുന്നേ, ഞാനവർക്ക് ഭക്ഷണം കൊണ്ട് വന്നതാ. നീ എന്താ വെറുതെ വന്നതാ? വെറുതെ വന്നതൊന്നുമല്ല, നീ ഒന്ന് 40,000 രൂപ മേടിച്ച് ഒരു മാസം കൂടി തിരിച്ചു തരാ പറഞ്ഞതല്ലേ. അപ്പൊ മാസം 9 ആയില്ലേ, ഞങ്ങളിന് പലിശ കെട്ടിക്കൊണ്ടിരിക്കുക. അതെന്തോ പോട്ടെ എന്ന് പറയാ. അപ്പൊ മോളെ ഭർത്താവിന് എന്റെ കല്യാണോ, 60,000 രൂപ അവിടെ കൊടുക്കണം. നീ തന്നാൽ മാത്രം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ ഒരു വഴിയില്ല. പണയം വെക്കാനാണെങ്കിൽ ഒരു സാധനമില്ല.
ചേച്ചിയെ നിനക്ക് പൈസ തരാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ പോയി കുറി വിളിച്ചത്. പിന്നെ ഇതാ താഴെ 2 റൂമേ ഉള്ളൂ, 2 മക്കളും ഉണ്ട്, ഞങ്ങൾ എവിടെ കിടക്കും? അങ്ങനെ ഏട്ടൻ പറഞ്ഞ ചേച്ചിക്ക് പൈസ പിന്നെ കൊടുക്കാം, നമുക്ക് മേലേക്കൊരു റൂം എടുക്കുക എന്നുള്ളത്. അത് നോക്ക്, പാതി പണിയായിട്ട് കിടക്കുന്നു. ഇനി എത്ര പൈസ വേണമെന്ന് പറഞ്ഞിട്ടാ. നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ആരിനോടെങ്കിലും കടം വാങ്ങിക്ക്. രാധികയെ, എന്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ഞാൻ നിനക്ക് തന്നതല്ല, വള പണയം വെച്ച് തന്നതാ. നീ അതെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. എന്റെ 40,000 തിരിച്ചു തന്ന ശേഷം എനിക്ക് ബാക്കി പൈസ കൊണ്ട് പണിയെടുത്ത പോരെ? നീ വലിയ 2 തട്ട് വീടെടുത്തിട്ടുണ്ടല്ലോ, അത്രയും വലിയ വീടൊന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ. ഓ, ഞാൻ 2 തട്ട് വീടെടുത്തപ്പോ നിനക്ക് അസൂയ അല്ലേ? നിന്റെ 40,000 റുപ്യ കൊണ്ട് ഞാൻ നാടൊന്നും വിട്ടുപോകില്ല. കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരും. വലിയൊരു പൈസക്കാരത്തി വന്നിരിക്കുന്നു. പൈസ കടവും കൊടുത്തിട്ട് എത്ര പ്രാവശ്യമാണ് ഞാൻ അവളുടെ മുൻപിൽ ഭിക്ഷക്കാരനെ പോലെ നിന്ന് കെഞ്ചുന്നത്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് ഫോട്ടോ എന്ന് വെക്കാം. ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാ?
എടി വഞ്ചേ, ബാങ്കെന്നാ വിളിച്ചത്. പണയം വെച്ചത് 11 മാസമായിരുന്നു, തിരിച്ചെടുക്കണ പറയുന്നത്. നീ പോയിട്ടേ അവളുടെ അടുത്ത് പൈസ വാങ്ങിട്ട് വാ.
ഞാൻ എന്ത് ചെയ്യാനാ സുധാട്ടാ? കാല് പിടിക്കും പോലെ പറഞ്ഞു നോക്കി, അവള് പൈസ തരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ വിളിക്കുമ്പോ എന്റെ ഫോൺ അവൾ എടുക്കുന്നില്ല.
നീ ചോദിക്കുമ്പോൾ കിട്ടാത്തത് അതെങ്ങനെ വാങ്ങുന്നത് എനിക്കറിയാം.
സുധാട്ടാ,
വല്യമ്മേ,
ആ മോനെ നീയോ? വാടാ, ഒന്ന് കേറിയിരിക്കേ.
ഇരിക്കാനൊന്നും സമയമില്ല. വല്യച്ഛന് ഗൂഗിൾ പേയിലേക്ക് ഒരു 40,000 റുപ്യ അയച്ചിട്ടുണ്ട്. ഒന്ന് വന്നാ നോക്കാൻ പറഞ്ഞേ.
അത് വലിയച്ഛൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാനാണോ മോനിപ്പോ വന്നത്?
ആ, അത് പറയാൻ തന്നെ വന്നേ. പിന്നെ ഈ 40,000 റുപ്യ പറഞ്ഞാൽ നമുക്ക് വലിയ കാര്യമൊന്നുമല്ല.
എടാ മോനെ, വലിയമ്മ വലിയച്ഛൻ പറഞ്ഞ എന്റെ കുട്ടിക്ക് ജീവനായിരുന്നു. എത്ര സന്തോഷത്തിൽ കഴിഞ്ഞ കുടുംബമാണ്.
ആ അനു, സൺഡേ ആട്ടോ ഏട്ടൻ്റെ എൻഗേജ്മെന്റ്, മറക്കല്ലേ. പിന്നെ റീൽസ് ഒക്കെ ചെയ്യാനുള്ളതാ, നേരത്തെ വരണം. ആ ശരി, ഓക്കെ. അമ്മേ, ഇനി ഒരുപാട് ആൾക്കാരെ വിളിക്കാനുണ്ടോ?
എല്ലാവരും വിളിച്ചു കഴിഞ്ഞു, ഇനി ആരെയും വിളിക്കാനില്ല.
അല്ലമ്മേ, അപ്പൊ വല്യമ്മനെ വിളിക്കണ്ടേ?
പിന്നെ വലിയമ്മ അവളുടെ വാക്കോട് മിണ്ടി പോകരുത്. ഒരു 40,000 രൂപ ഞാൻ അവളെ കൊണ്ട് വാങ്ങിച്ചൊരു മനസ്സമാധാനം അവൾക്ക് തന്നിട്ടില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തൊരു സാധനം. അവളായിട്ടുള്ള ഒരു ബന്ധം ഇനി എനിക്ക് വേണ്ട.
അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? നമുക്കൊരാവശ്യം വന്നപ്പോ സഹായിച്ചത് വല്യമ്മയല്ലേ? ഒരു മാസം കൊണ്ടല്ലേ അമ്മേ നമ്മൾ വാങ്ങിച്ചത്? ഒരു വർഷമായിട്ട് നമ്മൾ കൊടുക്കാത്തതുകൊണ്ടല്ലേ വല്യമ്മ ചോദിച്ചത്? അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ? ഒന്നാമത് വള പണയം വെച്ചിട്ടല്ലേ അമ്മേ നമുക്ക് പൈസ തന്നത്? അതെങ്കിലും നമ്മൾ ഓർക്കണ്ടേ?
വള പണയം വെച്ചൊന്നുമല്ല, ലക്ഷങ്ങളുണ്ട് അവളുടെ കയ്യില്. ഈ പൈസ വാങ്ങിയെടുക്കാൻ വേണ്ടി അവൾ കള്ളത്തരം പറഞ്ഞതാ. എന്തായാലും അവളായിട്ടുള്ള ബന്ധം ഞാൻ അറുത്ത് വിട്ട് കഴിഞ്ഞു. ഇനി അവളുടെ വാക്കായിട്ട് നീ മിണ്ടി പോകരുത്.
എന്താ വഞ്ചേ ഞാൻ മുഖം പാടിയിരിക്കുന്നത്?
ഇന്നെന്റെ അനിയത്തിന്റെ മോന്റെ എൻഗേജ്മെന്റ് അല്ലേ? എല്ലാവരെയും വിളിച്ചു, എന്നെ മാത്രം വിളിച്ചില്ല. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവനും എന്റെ മോൻ തന്നല്ലേ.
മനഞ്ചേ, കടം കൊടുത്ത് തിരിച്ചു ചോദിച്ചാ പിന്നെ അവരായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അത് നാട്ടിൽ നടപ്പാ.
നമ്മുടെ ഒരു ആവശ്യത്തിനായി മറ്റൊരാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കടമായി വാങ്ങിയിട്ട് നമ്മുടെ ആവശ്യം നിറവേറ്റിയതിന് ശേഷം പറഞ്ഞ കാലാവധിക്ക് ഒരു ദിവസം മുൻപെങ്കിലും ആ പൈസ കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ തീർച്ചയായും അവരോട് കാര്യം പറയുക. അല്ലാതെ അവരെ കാണുമ്പോൾ മുങ്ങി നടക്കുകയോ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷവും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞ് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ആയതിനു ശേഷം ഇതുപോലെ അവരെ പിറകെ നടന്ന് യാചിക്കേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കൊടുത്ത കടം തിരിച്ചു ചോദിച്ചാൽ പിന്നെ അവരായിരിക്കും ഏറ്റവും വലിയ ശത്രു. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ തീർക്കാൻ വേണ്ടി കടമായി കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ ഓരോരോ അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക.